നമസ്കാരം, ഞാൻ അനന്തലക്ഷ്മി, THANIMA സ്പെഷ്യൽ ന്യൂസ്.
തൊഴിലന്വേഷകർക്ക് തൊഴിൽ സംരംഭവുമായി ഒപ്പം മെഗാ ജോബ് ഫെയർ എന്ന ഒരു ആശയം നമ്മുടെ പ്രിയപ്പെട്ട MLA advocate I V Satheesh നിർവഹിച്ചു വരികയാണ്. അതിൻ്റെ ഭാഗമായി എല്ലാ പഞ്ചായത്തുകളിലും ഓറിയന്റേഷൻ പ്രോഗ്രാം നടന്നു വരുന്നു. എങ്ങനെയാണ് ഈ ജോബ് ഫെസ്റ്റിൽ പങ്കെടുക്കാൻ ഉള്ള പിന്നെ ഉദ്യോഗാർത്ഥികൾ, തൊഴിലന്വേഷകർക്ക് അവർക്ക് എങ്ങനെ ഈ കമ്പനികൾ അഭിമുഖീകരിക്കാം എന്നത് സംബന്ധിച്ച് ഓറിയന്റേഷൻ ക്ലാസ് കേരളത്തിലെ പ്രമുഖ സ്ഥാപനമായ ഇന്റർനാഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻ ഓഫ് മാനേജ്മെന്റ് എന്ന് പറയുന്ന ഒരു സംഘടന നിർവഹിക്കുകയുണ്ടായി. തുടർന്ന് ഇന്നലെ കാട്ടാക്കട ഗ്രാമപഞ്ചായത്തും എല്ലാ പഞ്ചായത്തും ചേർന്നുകൊണ്ട് പങ്കജകസ്തൂരിയെ ഒരു സംഘാടക സമിതി ചേർന്നു. അതിൽ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ്, ബഹുമാനപ്പെട്ട പഞ്ചായത്ത് നമ്മുടെ MLA, MLA I V Satheesh chairman, നമ്മുടെ ഗ്രാമപഞ്ചായത്തിലെ സെക്രട്ടറി കൺവീനറുമായിട്ട് ഒരു കമ്മിറ്റി രൂപീകരിച്ചു. ആ സംഘാടക സമിതി വിപുലമായ പ്രവർത്തനങ്ങൾക്കാണ് നേതൃത്വം കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. നാളെ ഏകദേശം ഒരു 10 7500 8000-ത്തോളം ആളുകൾ വിവിധങ്ങളായിട്ടുള്ള രജിസ്ട്രേഷനുകൾ നടത്തിയിട്ടുണ്ടെന്നാണ് ഇന്നത്തെ സംഘാടക സമിതി MLAയും അതിന് നേതൃത്വം കൊടുക്കുന്ന ആ മാനേജ്മെന്റ് എന്ന് പറയുന്ന, ഞാൻ നേരത്തെ സൂചിപ്പിച്ച TIIM എന്ന് പറയുന്ന സംഘടനയും നിർവഹിച്ചിട്ടുള്ളത്. അപ്പോൾ അതിനെ വരുന്ന വിവിധ പഞ്ചായത്തുകളിൽ എത്തിച്ചേരുന്നവർക്ക് ഒരു കാരണവശാലും ബുദ്ധിമുട്ടില്ലാത്ത നിലയിൽ അവരുടെ പിന്നെ ഇന്റർവ്യൂവിലേക്ക് കടക്കുന്നതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്കാണ് നേതൃത്വം കൊടുക്കുന്നത്. 8:30 മണിയാകുമ്പോൾ ബഹുമാനപ്പെട്ട MLA job fair ഉദ്ഘാടനം നിർവഹിക്കും. തുടർന്ന് വിവിധങ്ങളായിട്ടുള്ള കമ്പനികൾ, കേരളത്തിലെയും ഇന്ത്യയിലെയും രാജ്യത്തിന് പുറത്തെയും വിവിധങ്ങളായിട്ടുള്ള കമ്പനികളാണ് നാളെ പങ്കജകസ്തൂരിയിലെ ഹാളിൽ എത്തിച്ചേരുന്നത്.
ഇപ്പോൾ 14-ാം പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ്. ഈ 14-ാം പഞ്ചവത്സര പദ്ധതിയുടെ മുഖമുദ്ര തന്നെ സംരംഭകത്വവും അതേപോലെ തന്നെ പരമാവധി തൊഴിൽ ലഭ്യത ഉറപ്പുവരുത്തലുമാണ്. അപ്പോൾ ആ ലക്ഷ്യത്തോടെയുള്ള പ്രവർത്തനങ്ങളാണ് സംസ്ഥാനത്ത് ആകമാനം നടക്കുന്നത് എന്നുള്ളതാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മുഖേനയും ഒട്ടനവധി പരിപാടികൾ നടക്കുന്നുണ്ട്. പക്ഷേ നമുക്കിതിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യം, നമ്മൾ വളരെ പ്രാധാന്യത്തോടു കൂടി കാണേണ്ട ഒരു കാര്യം, കേരളത്തിലെ 140 നിയമസഭാ മണ്ഡലങ്ങളിൽ ഇത്തരത്തിലെ ജോബ് ഫെയറുകൾ നടത്തിക്കൊണ്ട് ഉദ്യോഗാർത്ഥികളെ വിവിധ ജോലികൾക്ക് പ്രാപ്തരാക്കുന്ന, ഇന്റർവ്യൂവിനും അതുവഴി ജോലി നേടിയെടുക്കുന്നതിനും പ്രാപ്തരാക്കുന്ന തരത്തിലുള്ള ഒരു ഉദ്യമം കാട്ടാക്കട നിയോജക മണ്ഡലത്തിൽ നമ്മുടെ ബഹുമാനപ്പെട്ട എംഎൽഎയുടെ നേതൃത്വത്തിൽ ആദ്യമായിട്ടാണ് നടക്കുന്നത്, സംസ്ഥാനത്ത് ആദ്യമാണ്. അപ്പൊ നാളെ നമ്മുടെ പങ്കജ കസ്തൂരി ഹോസ്പിറ്റലിന്റെ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ മെഗാ ജോബ് ഫെയർ, ഒപ്പം മെഗാ ജോബ് ഫെയർ നടക്കുന്നത്. ഇതിൽ ഏകദേശം 5000-ത്തോളം ഉദ്യോഗാർത്ഥികൾ പങ്കെടുക്കും എന്നാണ് മനസ്സിലാക്കുന്നത്. 1000-ത്തോളം വിവിധ കമ്പനികൾ, നാഷണൽ ആയിട്ടുള്ള കമ്പനികളുണ്ട്, റീജിയണൽ ആയിട്ടുള്ള കമ്പനികളുണ്ട്, ഇന്റർനാഷണൽ ആയിട്ടുള്ള കമ്പനീസ് ഉണ്ട്. അതേപോലെ തന്നെ മറ്റ് വിവിധങ്ങളായ റെപ്യൂട്ടഡ് ആയിട്ടുള്ള സ്ഥാപനങ്ങളും ഉണ്ട്. അവരെല്ലാം തന്നെ റിക്വയർമെന്റ് ഓൾറെഡി തന്നിട്ടുണ്ട്. ആ റിക്വയർമെന്റ് പ്രകാരം നമുക്ക് ഉദ്യോഗാർത്ഥികളെ നമ്മൾ പ്രപ്പോസ് ചെയ്യുക. കാരണം നമുക്കറിയാം, ഈ ഇന്റർവ്യൂവിൽ ഏറ്റവും കൂടുതൽ മികവ് തെളിയിക്കുന്നവരെ ആയിരിക്കും കമ്പനികൾ പ്രിഫർ ചെയ്യുക. അപ്പോൾ അതിലേക്ക് അവരെ പ്രാപ്തരാക്കാൻ വേണ്ടി ഏകദേശം നാലോളം പ്രാവശ്യം ഇതിന്റെ ട്രെയിനിങ് പ്രോഗ്രാംസ് നമ്മുടെ കാട്ടാക്കട നിയോജക മണ്ഡലത്തിലെ ആറ് ഗ്രാമപഞ്ചായത്തുകളിലും സംഘടിപ്പിച്ചു. നമ്മൾ കഴിഞ്ഞ 7-ാം തീയതി ഇവിടെ കാട്ടാക്കട വെച്ച് വളരെ വിപുലമായ ഒരു ട്രെയിനിങ് പ്രോഗ്രാമാണ് സംഘടിപ്പിച്ചത്. അതിന് ഏകദേശം 600-ഓളം ഉദ്യോഗാർത്ഥികൾ പങ്കെടുത്തു. അവരെല്ലാം നാളെ നമ്മൾ ഏകദേശം 5000-ത്തോളം പേരെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. 1000-ത്തോളം കമ്പനികൾ പങ്കെടുക്കുന്നുണ്ട്. അതിന് ജനറൽ കൺവീനർ എന്നുള്ള നിലയിൽ നമ്മൾ ഇതിന്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ നോക്കുന്നുണ്ട്. അവിടെ ബാക്കിയുള്ള എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഇതിനകം തന്നെ ഒരുക്കി കഴിഞ്ഞു എന്നുള്ളതാണ്.